പണം കൊണ്ടല്ല, സ്നേഹം കൊണ്ട് പൊതിയുവാൻ പഠിക്കണം. ഇഷ്ടമെന്തെന്ന് മനസ്സിലാക്കാൻ പഠിക്കണം. മറിച്ചാണെങ്കിൽ ഈ ബന്ധങ്ങൾ കൊണ്ട് ഒരർത്ഥവുമില്ല. പണമാണ് സ്നേഹം. അതിൻ്റെ ഏറ്റക്കുറച്ചിലനുസരിച്ചാണ് ബന്ധങ്ങളും സൗഹൃദങ്ങളും. എന്തിനേറെ രക്തബന്ധങ്ങൾ പോലും പണത്തിൻ്റെ തൂക്കം നോക്കി സ്നേഹിക്കുന്നു. ശക്തമായ മനസ്സിനെ അത്യാർത്തിയാക്കുന്നതും പണം. സ്നേഹമെന്ന ബന്ധങ്ങളുടെ വേരറുക്കുന്നതും പണം. ചില ബന്ധങ്ങൾ ഇല്ലാതാകുന്നതും പണം. പണമില്ലാത്തവൻ വെറും ജീവശവം. ആഴമേറിയ സ്നേഹബന്ധത്തിനും ആദരം നൽകിയ രക്തബന്ധത്തിനും വിള്ളൽ വീഴ്ത്താൻ കഴിയുന്ന ഏക പ്രതിഭാസമാണ് പണം. പണമുള്ളവനോട് മാത്രം പ്രത്യേക സ്നേഹം വേണ്ട കേട്ടോ. പണമില്ലാത്തവനെയും പരിഗണിക്കണം. മരിച്ചു കിടക്കുമ്പോൾ ചിലപ്പോൾ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പണവും പത്രാസുമുള്ളവന് സമയം കിട്ടണമെന്നില്ല. പണം കൊടുത്ത് വാങ്ങാൻ കഴിയുമായിരുന്നതെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള സാധനമാകുമായിരുന്നു സമാധാനം. നിനക്ക് ഏറെ അത്യാവശ്യമായിരുന്ന സമയത്ത് നിന്നെ ഒഴിവാക്കിയവരെ ഒരിക്കലും മറക്കരുത്. അതുപോലെ നീ ചോദിക്കുക പോലും ചെയ്യാത്ത അവസ്ഥയിൽ നിന്നെ സഹായിച്ചവരെയും മറക്കരുത്. ജീവിതത്തിൽ ഏറ്റവും വലിയ ഒന്നാണ് പണം. പണമുണ്ടെങ്കിൽ എല്ലാ ബന്ധുക്കളും നമ്മുടെ കൂടെ ഉണ്ടാവും. എല്ലാ ബന്ധങ്ങളും നിലനിർത്തുന്നതും പണമാണ്. പണമില്ലാത്തവൻ രക്തബന്ധങ്ങൾക്കിടയിൽ പോലും ഒരു വിലയും ഉണ്ടാവില്ല. എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടായിട്ടും സംതൃപ്തിയില്ലാത്ത പണക്കാരനും ഒത്തിരി മോഹങ്ങളൊന്നുമില്ലെങ്കിലും സന്തോഷവാനായ ദരിദ്രനും നമുക്കിടയിലുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും സന്തോഷം കണ്ടെത്താനാവുന്നില്ലെങ്കിൽ എത്ര പണം നേടിയിട്ടും യാതൊരു കാര്യവുമില്ല. സ്നേഹമായാലും കരുതലായാലും ഇനി അതല്ല പണമായാലും പകർന്നുകൊണ്ടിരിക്കുമ്പോൾ മാത്രം നാം എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരിക്കും. അതിൻ്റെ ഒഴുക്ക് കുറയുമ്പോൾ വെറുക്കപ്പെട്ടവരും. പണം കൊടുത്ത് വാങ്ങാൻ കഴിയാത്ത ജീവിതത്തിലെ പ്രധാന കാര്യങ്ങൾ: സന്തുഷ്ട കുടുംബം, യഥാർത്ഥ സ്നേഹം, സമയം, അറിവ്, ബഹുമാനം, മനസ്സമാധാനം.